നമുക്കിനി വൻപയർ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കുന്നത്. ഞാൻ എണ്ണ പാത്രം വെച്ചായിരുന്നു, എന്നിട്ട് അതിൽ എണ്ണ ഒഴിച്ചായിരുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ കടുക് ഇടുകയാണ്. കടുക് പൊട്ടിയൊക്കെ തെറിച്ച് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇടുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അതിലേക്ക് ഞാൻ കുറച്ച് സവോള ഇടുകയാണ്, അരിഞ്ഞ് വെച്ചതാണ്. സവോള ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു കരിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കാം. തക്കാളി അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
നമ്മുടെ രാജ്യത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ശ്രീലങ്കയെന്ന ദ്വീപരാഷ്ട്രത്തിൽ കടൽ
രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. ഞാൻ രണ്ടര ഇടാണ് ഇടുന്നത്. കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടി ഞാൻ രണ്ടര ഇട്ടു. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഈ കാണുന്ന ബോട്ടിലാണെന്ന് വിചാരിക്കരുത്. അല്ല, ഈ കാണുന്ന കേരളത്തിലെ 3.5 മണിക്കൂർ കൊണ്ട് കടൽ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ശ്രീലങ്കയിൽ എത്തിച്ചേരാം.
അത് ഞാൻ 2 സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
സംഗതി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടല്ലേ?
ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. കുറച്ച് ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഗരം മസാലയും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് നിങ്ങൾ ഇട്ട് കൊടുക്കണം.
കറയിൽ നിന്നും കറ അനായാസം പിന്നെ കറ പറ്റിയതായ ഗുണമില്ല.
കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക്
പുതിയ വെം അൾട്രാ പ്രോ ഫ്ലോർ ക്ലീനർ. ഇതിന്റെ അൾട്രാ പ്രോ ടെക്നോളജി കട്ട പിടിച്ച കറയും നീക്കും 100%. ഒപ്പം നൽകും വീണ്ടും ഒഴുകുന്ന ഫ്രേഗ്രൻസ്.
കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം.
കറ പറ്റാത്ത പോലെ തിളങ്ങും.
അങ്ങനെ കുറച്ച് ചിക്കൻ മസാല നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ മസാലകളൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് വൻപയർ ആഡ് ചെയ്യാം. ഞാൻ വൻപയർ ഓൾറെഡി കുക്കറിലിട്ട് നന്നായി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി അത് വൻപയർ വെന്ത് കഴിഞ്ഞു. നമ്മൾ സിമ്പിൾ പരിപാടിക്ക് വേണ്ടിയാണ് നമ്മളത് ഓൾറെഡി അത് വേവിക്കാൻ വെക്കുന്നത്. ഏകദേശം മസാലകളൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ച വൻപയർ ഒന്നിട്ട് കൊടുക്കാം.
ആ കട്ടിലെടുക്കുന്ന സ്വർണ്ണമാല കയറുമോ? അതുപോലെ അവിടെ കിടന്ന ഇനി കള്ളന്മാരോ വല്ല അന്ധന്മാരോ മറ്റോ ആയിരിക്കും.
വൻപയർ ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ഇളക്കാം. ഞാൻ വൻപയർ വേവിച്ച് വെച്ച വൻപയറിൽ കുറച്ച് വെള്ളം, ആ വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ചൂടാക്കാം. ഏകദേശം ഇത് തിളച്ചിട്ടുണ്ട്. ഞാനിതിൽ വൻപയർ വന്നിട്ട് കുറച്ച് ഇത് ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വേവിച്ച് വെച്ച വൻപയർ കുറച്ച് മിക്സിയിലിട്ട് അരച്ചിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. ഞാൻ ഓൾറെഡി മിക്സിയിലിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇത് അതിലേക്ക് ആഡ് ചെയ്യണം. അങ്ങനെ ഞാൻ അരച്ച് വെച്ച വൻപയർ കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
അതൊന്ന് നമുക്ക് ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത്. ഇത് കൊഴുപ്പ് രൂപത്തിൽ കിട്ടും നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് ഈ മുളക് പൊടി വെറും വെള്ളം ഒഴിച്ച് ചാറ് പോലെ ആയിരിക്കും കിട്ടുക. ഇത് കൊഴുപ്പ് രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ?